അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഉപ്പയെക്കുറിച്ചാണ്. മുൻഗാമികൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇത് ഒരുപാട് മാതൃകകൾ അവർ കാണിച്ചു തരുന്നുണ്ട്. മഹാനായ ഫദൽ ബിൻ അഹിൽ ബറാക്കമി റളിയല്ലാഹു അൻഹു മഹാനവറുകളും തന്റെ മകനും കൂടി ജയിലിൽ അകപ്പെടുകയാണ്. അവിടുന്ന് വെള്ളത്തിന്റെ പേരിൽ അവരൊരുപാട് പ്രയാസപ്പെടുന്നുണ്ട്. തണുത്ത വെള്ളം തന്റെ ഉപ്പാക്ക് ഭയങ്കര പ്രയാസമാണ്. ആ സമയത്ത് അതിനുവേണ്ടി ഒരുപാട് മാർഗങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ജയിലിലെ വാർഡനോട് ചോദിച്ചുകൊണ്ട് വെള്ളം ചൂടാക്കാനുള്ള വല്ല അവസരവുമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ജയിൽ വാർഡൻ അതിനെ നിരസിക്കുകയും അതിനെ പൂർണ്ണമായി പിന്തള്ളുകയാണ് ചെയ്തത്. അപ്പോൾ തന്റെ ഉപ്പാക്ക് രാത്രി എണീറ്റാൽ വുളൂ ചെയ്യാൻ വെള്ളത്തിന് ചൂട് വേണം, അല്ലെങ്കിൽ ഭയങ്കര പ്രയാസമാണ്, ശാരീരികമായി വളരെ പ്രയാസം നേരിടേണ്ടി വരും. അങ്ങനെ വന്നപ്പോ തന്റെ മകനായ ഫള് എന്നവര് ഒരു വെള്ളം ഒരു ചെമ്പിലെടുത്തുകൊണ്ട് അവിടെയുള്ള വിളക്കിന്റെ ചുവട്ട് പോയി ഇരിക്കുകയാണ്. നേരം ഇരുട്ടുമ്പോൾ പോയി ഇരിക്കുകയും അങ്ങനെ തഹജ്ജുദാകുന്നത് വരെ ഇരുന്ന് ആ വെള്ളത്തിന് ചെറിയ ചൂട് കിട്ടുന്ന രൂപത്തിൽ അവിടെ ഇങ്ങനെ ഇരിക്കും. അങ്ങനെ തഹജ്ജുദിന് ഉപ്പ എണീറ്റാൽ ആ വെള്ളം കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്യുക. ഈ സംഭവം ആ വാർഡൻ കാണുകയാണ്. ആ സമയത്ത് ഇനി ഇതിവിടെ ചെയ്യാൻ പറ്റില്ല, ഇത് പൂർണ്ണമായും ഇവിടുന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞ് അവരോട് ശാഠ്യം പിടിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം ഈ മകൻ വേറൊരു മാർഗം ഉപയോഗിക്കുകയാണ്. ഒരു ചെമ്പിൽ വെള്ളമെടുത്ത് ഒരു പുതപ്പും തന്റെ മേൽ വിരിച്ചുകൊണ്ട് ആ വെള്ളത്തെ കൂട്ടിപ്പിടിച്ചിരിക്കുകയാണ്. നമ്മുടെ ശരീരത്തിൽ നിന്ന് കിട്ടുന്ന ചൂട്, അത്രയും ചെറിയ ചൂട് കിട്ടാൻ വേണ്ടി വേറൊരു മാർഗവും അവിടെ ഇല്ലായിരുന്നു. അങ്ങനെ തന്റെ ശരീരത്തിന്റെ പല ഭാഗത്തു വെച്ചുകൊണ്ട് ചെരിഞ്ഞിരുന്നു കൊണ്ട് ഇങ്ങനെ ആ വെള്ളത്തിന് പരമാവധി ചൂടാക്കുന്ന രൂപത്തിൽ അത് ആ മകൻ ചെയ്യുകയാണ്. ഇത്രത്തോളം ആ രാവിലെ ആകുന്നത് വരെ അങ്ങനെ ചെയ്ത് ആ ഉപ്പാക്ക് തന്റെ വെള്ളം കൊണ്ടുപോയി കൊടുക്കുകയാണ്. മൻ വഅ അഖ്ബാറ മൻ ഖദ് മള അളാഫ ഇലാ ഉംരിഹി അഅ്മാറ മൻ ഖദ് മള. ഈ സംഭവം മുൻഗാമികളുടേതാണ്. ഇത് ഒരുപാട് പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഖുർആനില് അല്ലാഹു സുബ്ഹാനഹു വ തആല മൂന്ന് പ്രാവശ്യം ഉമ്മയെ പറയുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ട് ഉപ്പയെ പറഞ്ഞില്ല? എന്തുകൊണ്ടാണ് അവിടുന്ന് മൂന്ന് പ്രാവശ്യം ഉപ്പയെ പറയാഞ്ഞത് എന്നുള്ളൊരു ചോദ്യം നമുക്ക് പ്രസക്തമാകുന്നുണ്ട്. എന്തുകൊണ്ടാണത്? നമ്മൾ ഓർമ്മയില്ലാത്ത സമയത്ത് പ്രധാനമായിട്ടും ഈ മൂന്ന് കാര്യം, ഗർഭം ചുമക്കുക, മുലയൂട്ടുക, പ്രസവിക്കുക, ഈ മൂന്ന് കാര്യങ്ങളാണ് ഖുർആനിൽ ഉമ്മയെ പ്രയോഗിച്ചത്. ഈ മൂന്ന് സംഭവങ്ങളും നമുക്ക് അറിവില്ലാത്ത സമയത്ത് സംഭവിച്ചതാണ്. അതുകൊണ്ടാണ് ഖുർആൻ അങ്ങനെ പറഞ്ഞത്. എന്നാൽ ഉപ്പയെ പറയേണ്ട ആവശ്യമില്ല. അത് ഇപ്പോൾ ആധുനിക കാലത്ത് അല്ലെങ്കിൽ ഈ സമയങ്ങളിൽ നമുക്ക് ഉപ്പയെ വേർതിരിച്ച് കാണാൻ സാധിക്കും. ഒരുപാട് വർഷം വിദേശത്ത് പോയി ജോലി ചെയ്യുന്നു, വിദേശത്ത് പോയി കഠിനാധ്വാനം ചെയ്യുന്നു. ഇതെല്ലാം അതിന് ഉദാഹരണങ്ങളാണ്. ഇങ്ങനെ ഒരുപാട് മാതൃകകൾ മുൻഗാമികൾ കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ വിഷയം ഉപ്പയാണ്. നാം മാതാപിതാക്കളോട് കാണിക്കേണ്ട ഒരുപാട് കടമകളുണ്ട്. ഇതെല്ലാം നിറവേറ്റി നല്ല ഒരു വിദ്യാർത്ഥിയായി അല്ലെങ്കിൽ നല്ലൊരു പൗരനായി ജീവിക്കുക എന്നുള്ളതാണ് നാം ഈ സമൂഹത്തിൽ ചെയ്യേണ്ട കാര്യം എന്നുള്ളത്.